ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു എഗ്ലെസ് പ്ലം കേക്കിൻ്റെ വീഡിയോയുമായിട്ടാണ്. ഈ ഒരു എഗ്ലെസ് Plumcake തയ്യാറാക്കാൻ നമുക്ക് മിക്സിയുടെയോ ബീറ്ററിൻ്റെയോ ഓവണിൻ്റെയോ കുക്കറിൻ്റെയോ ഒന്നും ആവശ്യമില്ല. ഏത് ആൾക്കാർക്കും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നല്ല എഗ്ലെസ് പ്ലം കേക്കാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് നമ്മളിവിടെ ആദ്യം പഞ്ചസാരയാണ് എടുക്കുന്നത്. 3/4 കപ്പ് അളവിൽ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിൽ പകുതി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. പിന്നെ പകുതി നമുക്ക് കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. കാരമൽ സിറപ്പ് തയ്യാറാക്കാൻ ഞാനിവിടെ ഒരു ചുവടുകട്ടിയുള്ള അലുമിനിയത്തിൻ്റെ പാത്രം വെച്ച് അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിങ്ങനെ മെൽറ്റായി വരുന്ന സമയത്ത് ഒന്ന് ആ മുകൾ ഭാഗം ഒന്ന് നികത്തി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് മെൽറ്റായി വരുന്നവരെ നമുക്ക് കാത്തിരിക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് കാരമലൈസ് ചെയ്തെടുക്കുന്നത്. ഇപ്പം പഞ്ചസാര എല്ലാ വശത്തുനിന്നും നന്നായിട്ട് മെൽറ്റായിട്ട് വരുന്നുണ്ട്. ഇപ്പം നമുക്കിതൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം പഞ്ചസാര നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇപ്പം നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് അര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. വെള്ളം ഒഴിക്കുമ്പോൾ നന്നായിട്ട് ഉള്ളിൽ അടിയിലൊക്കെ ഒന്ന് നല്ലപോലെ കട്ടയാവും. അതിനൊന്നും കുഴപ്പമില്ല. അത് ശരിക്ക് ഒന്നുകൂടെ ഈ വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ അത് നന്നായിട്ട് മെൽറ്റായിട്ട് തന്നെ വരും കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ആ കട്ടയൊക്കെ അലിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ഈ കേക്കിലേക്ക് ആവശ്യത്തിനുള്ള ഡ്രൈ ഫ്രൂട്ട്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു 1/4 കപ്പ് അളവിൽ ഈത്തപ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബ്ലാക്ക് റേസിൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് യെല്ലോ റേസിൻസ്, പിന്നെ അതുപോലെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി. ഇതെല്ലാം കൂടെ നമുക്ക് ഈ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് കുറച്ച് നേരം മീഡിയം ഫ്ലെയിമിൽ തന്നെ ഈ ഒരു സിറപ്പ് കിടന്ന് നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരണം. അപ്പോൾ നമ്മളിത് സോക്ക് ചെയ്ത ആ ഒരു രീതിയിലേക്ക് മാറിക്കിട്ടും നമ്മളെ ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കേട്ടോ. ഞാനിതിലേക്ക് ഒരു നുള്ള് കറാമ്പൂവ് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു സിറപ്പ് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇത് തണുക്കുമ്പോൾ ഒന്നുകൂടെ കട്ട് ചെയ്ത് വരും കേട്ടോ. അപ്പോൾ അത് വല്ലാതെ ഡ്രൈ ആക്കി എടുക്കരുത്. ഇനി നമുക്ക് ഈ പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. അതിലേക്ക് ഞാനൊരു 6 കറാമ്പൂവ് മാത്രമാണ് ചേർത്തി കൊടുക്കുന്നത്. വേറെ സ്പൈസസ് ഒന്നും ചേർത്തുന്നില്ല. ഇങ്ങനെ ഉണ്ടാക്കുന്ന പ്ലം കേക്കിന് നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റാണ് ഉണ്ടാവുക. ഇനി ഞാനിത് അവിടെ ഒരു കപ്പ് അളവിൽ മൈദയാണ് എടുക്കുന്നത്. അമർത്തിയൊന്നും എടുക്കണ്ട, കപ്പിൽ നിറച്ചെടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് 1 സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്തി കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ അരിച്ചെടുക്കുക. ഒരു 3 തവണ അരിച്ചെടുക്കുകയാണ് നല്ലത് കേട്ടോ.
ഞാനിവിടെ ഒരു ബൗളിലേക്ക് 1/4 കപ്പ് അളവിൽ തൈര് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു വിസ്ക് വെച്ചിട്ടാണ് ഞാനിത് ബീറ്റ് ചെയ്തെടുക്കുന്നത്. ബീറ്ററുള്ള ആളുകൾക്ക് ബീറ്റർ ഉപയോഗിച്ചിട്ടും മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ പാലൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ മിക്സിയിലോ അതുപോലെ ബീറ്ററൊന്നും ഉപയോഗിക്കണില്ല. എൻ്റെ കയ്യിൽ ബീറ്ററൊക്കെ ഉണ്ട്. ഇത് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഓയിൽ ഒഴിക്കാം. ഞാനിവിടെ തവിടെണ്ണയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. വെളിച്ചെണ്ണ അല്ലാത്ത ഒലിവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ അതുപോലെ മെൽറ്റ് ചെയ്തിട്ടുള്ള ബട്ടറോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കരുതെന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. ഇത് ഓയിലും തൈരും കൂടെയൊക്കെ ഒന്ന് മിക്സായി കിട്ടാൻ കുറച്ച് സമയമെടുക്കും. ഒരു 10-15 മിനിറ്റ് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ കണ്ടില്ലേ, ഇത് നന്നായിട്ട് മിക്സായിട്ട് വരും കേട്ടോ. ഇതൊന്ന് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് വന്നിട്ടുണ്ട്. നമ്മളൊരു വാട്ടറി കൺസിസ്റ്റൻസിയിലായിരുന്നു ഫ്ലെയിം ഓഫ് ചെയ്തത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഓറഞ്ച് സെസ്റ്റാണ്. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല കേട്ടോ, ഇത് വീട്ടിലുണ്ടാക്കിയ ഓറഞ്ച് സെസ്റ്റാണ്. കടയിൽ ചോദിച്ചപ്പം ഓറഞ്ച് സെസ്റ്റ് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീട്ടിൽ വന്നപ്പം ഫ്രഷ് ഓറഞ്ച് ഉണ്ടായിരുന്നു, അതിൻ്റെ തൊലിയെടുത്ത് ഉണ്ടാക്കിയതാണ്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു ഓറഞ്ച് സെസ്റ്റാണ്. നമുക്കിതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ രണ്ടോ മൂന്നോ കേക്കൊക്കെ ഉണ്ടാക്കാനുണ്ടാവും കേട്ടോ. അത് ഞാനിപ്പോൾ രണ്ടേ രണ്ട് ഓറഞ്ചിൻ്റെ തൊലി വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ ഓറഞ്ച് സെസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. അതിന് മുന്നേ ഞാനൊരു 1/2 ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്കിത് ഇട്ട് കൊടുത്തിട്ട് ഈ ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഒന്നിച്ചിടരുത്, ഞാനിപ്പോൾ ഒരു കാൽഭാഗം ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്കൊരു 3 പ്രാവശ്യമായിട്ട് എടുത്ത് മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മളിതാ വിസ്ക് വെച്ചിട്ട് തന്നെയാണിത് മിക്സ് ചെയ്തെടുക്കുന്നത്. ഒരേ ഡയറക്ഷനിൽ തന്നെ സാവധാനം മിക്സ് ചെയ്തെടുക്കുക. ബാക്കിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു പിടി അളവിൽ കാഷ്യൂസ് എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിച്ചെടുത്താണ് കേട്ടോ. എന്നിട്ട് നമ്മളിവിടെ ബാക്കി വെച്ചിട്ടുള്ള ആ മിക്സിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിങ്ങനെ ചെയ്യുന്നത് നമ്മൾ കാഷ്യൂസ് ഇതിങ്ങനെ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ബാറ്ററിൻ്റെ അടിയിൽ പോയി കേക്ക് ഇടയ്ക്കൊന്നും കടിക്കാണ്ടാവില്ല. നമ്മൾ കേക്ക് ബേക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ അടിയിലേക്ക് താന്നു പോവുക ചെയ്യുക. അങ്ങനെ താഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഇത് നന്നായിട്ട് വല്ലാതെ കട്ടിയായിട്ടുണ്ട്. ഇനി നമുക്കൊരു 1/4 കപ്പ് അളവിൽ പാലും കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പകുതി ഭാഗം നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ള പാല് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ബാറ്റർ വല്ലാതെ കട്ടിയായിട്ടിരിക്കുകയാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ 1/2 കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 കപ്പ് തൈര്, 1/2 കപ്പ് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ കേക്ക് ടിന്നൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് കേക്ക് ടിന്നിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിവിടെ 6 ഇഞ്ചിൻ്റെ ഒരു കേക്ക് ടിന്നെടുത്ത് ഓയിൽ ഗ്രീസ് ചെയ്തിട്ട് അതിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം പ്ലം കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കാൻ. കൂടുതൽ കട്ടി കൂടാനോ അതേപോലെ കട്ടി കുറഞ്ഞു പോകാനോ പാടില്ല. ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയെടുക്കണം കേട്ടോ. ഇനി എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ ഒരു ഓവൻ സെറ്റപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. ഒരു അലുമിനിയം പാത്രം 10 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിലേക്കൊരു റിങ് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ കേക്ക് ടിൻ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് ഒരു 40 മിനിറ്റ് കൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കുക്കായിട്ടുണ്ടോയെന്നൊന്ന് ഒരു സ്ക്യൂവറോ ടൂത്ത് പിക്കോ വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ പറ്റി പിടിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. ഇപ്പം നമ്മുടെ കേക്ക് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്യാം കേട്ടോ. ഇതാ അടിഭാഗമൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഒട്ടും കരിഞ്ഞു പോവുകയൊന്നും ചെയ്തിട്ടില്ല. നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് നല്ല അടിപൊളി സ്മെല്ലും കൂടിയാണ്. നമ്മളിപ്പോൾ ഈ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ദിവസം വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് കഴിക്കുകയാണ് വേണ്ടത്. ഉടനെ തന്നെ കഴിക്കുമ്പോൾ അത്രയൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് ഞാനിത് ഗാർണിഷ് ചെയ്തത് നമ്മളിത് ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കാഷ്യൂസും ടൂട്ടി ഫ്രൂട്ടിയൊക്കെ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റാണ്, നല്ല മോയ്സ്ചറാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിപ്പോൾ ഇത് കട്ട് ചെയ്യുന്നില്ല, ഇത് ഞാൻ വേറൊരാൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു വീഡിയോവുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.